ഇന്നത്തെ പണി സ്റ്റെപ്പ് കാവി ഇടുന്ന വീഡിയോയാണ്. മൊത്തം പതിനഞ്ച് സ്റ്റെപ്പുണ്ട്. ഇതാണ് നമ്മൾ കാവിട്ട് റെഡിയാക്കിയത്. പിന്നെ ലാൻഡിങ് ഉണ്ട്, പിന്നെ ഒരു പാസേജ്. അങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്നതെല്ലാം നമുക്ക് കാവിട്ട് റെഡി സെറ്റ് ചെയ്തുള്ളത്. മേലെ നിന്ന് അടിയിലോട്ട് നോക്കിയാൽ ഇങ്ങനെ. പിന്നെ വീടിന് ചില മാറ്റങ്ങളൊക്കെ വരുത്താനുള്ളത് കൊണ്ടാണ് ടൈൽസ് ഇടാതെ കാവിടുന്നത് കാരണം.
ആണ് കാഴ്ച.
അപ്പോൾ കുമ്മായം മറിക്കാനുള്ള മണൽ അളന്ന് കൊടുക്കുകയാണ്. മണലളന്നിട്ട് സിമെൻറ്റ് സ്റ്റെപ്പ് വഴി കയറ്റി. പിന്നെ കാവ് മിക്സ് ആക്കാനുള്ള പരിപാടി തുടങ്ങി. കാവ് മിക്സ് ആക്കുമ്പോൾ മൂന്നുക്ക് ഒന്ന് എന്നുള്ള ഇതിലാണ് കാവ് മിക്സ് ആക്കുന്നത്. അങ്ങനെ ഏകദേശം സ്റ്റെപ്പിൻ്റെ പണി തുടങ്ങി. ഏകദേശം ലാൻഡിങ് വരെയായി തേച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ മൊത്തം മൂന്ന് പേരാണുള്ളത്, രണ്ട് മേസ്തിരിയുടെ ഹെൽപ്പും. അങ്ങനെ കാവി കൊടുക്കൽ തുടങ്ങി. ഇതാ കാവി സ്റ്റെപ്പുകൾ ഇട്ട് താഴത്തോട്ട് ഇറങ്ങി പോവാണ്.
ഒരാൾ തേക്കുമ്പോൾ ഒരാൾ സ്റ്റെപ്പ് കാവി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ കാവി കൊടുത്ത് അപ്പം തന്നെ മിനുക്കി ഫില്ല് ചെയ്ത് പോവുകയാണ്. പിന്നെ നമുക്ക് കയറണ്ടെന്ന് വിചാരിച്ചിട്ട് ഫുള്ള് മിനുക്കി ആ ഇതേ വരെയുള്ള സ്റ്റെപ്പുകൾ, ലാൻഡിങ് വരെയുള്ള സ്റ്റെപ്പുകൾ ഫുള്ള് കാവിട്ട് മിനുക്കി സെറ്റ് ചെയ്ത്. ഇനി ബാക്കിയുള്ളത് താഴോട്ട് താഴോട്ട് ഇതാ ഒരാൾ തേക്കുന്നുണ്ട് സ്റ്റെപ്പ്. മേലെ സ്റ്റെപ്പ് കാവി കൊടുത്തിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അത് ഏകദേശം കഴിഞ്ഞ്. പിന്നെ ലാൻഡിങ് മുതൽ താഴെ വരെയുള്ള ഏകദേശം പകുതി മുക്കാലും സ്റ്റെപ്പുകളും കഴിഞ്ഞു.
ഇനി തേച്ച് കാവിടാനുള്ളത് പാസേജ് പാസേജാണ്.
ഇനിയുള്ളത് നമുക്ക്
എന്താ സ്റ്റെപ്പ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കവർ വെച്ചിട്ടാണ് വലിക്കുന്നത്. സ്റ്റെപ്പ് നല്ല ക്ലീൻ ആയി കിട്ടാൻ വേണ്ടി കവറിൻ്റെ കഷ്ണം വെച്ച് എല്ലാം വലിച്ചാൽ നല്ല ക്ലിയർ ആവും. അപ്പോൾ കവറിൻ്റെ വെച്ച് മിനുക്കി ഏകദേശം ഇതൊക്കെ ഫുള്ളായതാണ്. പിന്നെ അങ്ങനെ കാവി കൊടുക്കുകയാണ്. സ്റ്റെപ്പ് താഴത്തെ ഏകദേശം തേച്ച് വെച്ച് കഴിഞ്ഞാൽ അതും കൂടി കാവി കൊടുത്ത് ഫുള്ളാക്കിയാൽ മേലേക്ക് കയറും. മറ്റേത് ഇതിൽ കൂടെ ചവിട്ടി നടക്കാൻ കഴിയില്ല. കാവിട്ട് കഴിഞ്ഞാൽ പിന്നെ അത് ചെറിയ താഴ്ചയൊക്കെ വരും. അതുകൊണ്ടാണ് ഇങ്ങനെ അടിക്ക് മേലെ അടിക്ക് പോകുന്നത്. പിന്നെ അത് കാവി മിക്സ് ചെയ്തതിൻ്റെ ബാക്കിയാണിത്. അങ്ങനെ ഏകദേശം സ്റ്റെപ്പുകളൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് പാസേജാണ് കാവി കൊടുക്കാനുള്ളത്.
പാസേജ് ഗ്രൗട്ട് വെച്ച് സ്റ്റോങ് വെച്ച് മാൻ പരത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതാ കോൽ വലിക്കുന്നത്. കോൽ വലിച്ച് അതിനെ കറക്റ്റാക്കി കോൽ വലിച്ചിട്ട് അതിൻ്റെ മേലെയാണ് നമ്മൾ കാവി കൊടുക്കാനുള്ളത്. പിന്നെ എടുക്കാൻ വീഡിയോ എടുക്കാൻ സാ ആ പാസേജിൻ്റെ പണിയെല്ലാം കഴിഞ്ഞെല്ലാം ഫിനിഷായി.
സാധാരണ.
അവിടുന്ന് കുറച്ച് നേരം വൈകിയിരുന്നു. അതാണ് പിന്നെ മൂന്നാളായതുകൊണ്ട് കുറച്ച് നേരം വൈകി. എന്നാലും പണിയെല്ലാം ഫിനിഷ് ചെയ്ത്.